Welcome back. അപ്പോൾ ഇന്നിവിടെ ക്രിസ്മസ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഒരു ഡേ ഇൻ ലൈഫ് കാണിക്കാമെന്ന് വിചാരിച്ചു. Christmas day in life ഞാൻ ആകെ ഒരെണ്ണം മാത്രമേ കാണിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. കാരണം തിരക്ക് കാരണമാണ്, ജോലിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് എടുക്കാനുള്ള റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യമൊന്നും കിട്ടാഞ്ഞുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു, കാരണം ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ എവിടം വരെ പോകാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, പറ്റുന്നത് വരെ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മുകളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. ചായയിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ശരി, എന്നാൽ നമുക്ക് താഴോട്ട് പോവാം. അപ്പോൾ ഉറക്കം എഴുന്നേറ്റാൽ ആദ്യം ഞാൻ ചെയ്യുന്നത്, ഞാൻ ബെഡ് സ്പ്രെഡ് ചെയ്തിടും. അതെല്ലാവരും ശീലിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാത്തവർ നമ്മളെ കുട്ടികളെ അത് ശീലിപ്പിക്കണം. അത് കഴിഞ്ഞേ എനിക്ക് എന്തും ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബ്രഷെല്ലാം ചെയ്ത് ഞാൻ താഴോട്ട് പോവുകയാണ്. നമുക്കൊരു ചായക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. അപ്പോൾ ഇന്നലെ ക്രിസ്മസ് ഈവായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ നന്നായിട്ട് സ്നോ വീണിട്ടുണ്ടായിരുന്നു. സാധാരണ ഇവിടുത്തെ വൈറ്റ്സിനൊക്കെ ക്രിസ്മസ് ഡേ നന്നായിട്ട് സ്നോ വേണം. അവർക്ക് വൈറ്റ് ക്രിസ്മസ് ആണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അവരെല്ലാം വിഷമിച്ചിരിക്കുകയായിരുന്നു. കാര്യം ഇടയ്ക്ക് സ്നോ വീണിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ പ്ലസ് ആയപ്പോൾ അതെല്ലാം മെൽറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ സൂക്ഷം രാത്രി സ്നോ വീഴാൻ തുടങ്ങി. അപ്പോൾ അവരൊക്കെ ഹാപ്പിയായി. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഡോറ് തുറന്നൊന്ന് കാണിക്കുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ ഫ്ലറീസ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ അപ്പം അവരെ ഇഷ്ടം പോലെ തന്നെ വൈറ്റ് സ്നോ, വൈറ്റ് ക്രിസ്മസ് തന്നെ എന്തായാലും കിട്ടി അവർക്ക്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. കാരണം രാത്രി നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഈ സ്നോയിൽ നിന്ന് നല്ലൊരു വെളിച്ചം ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് മെയിനായിട്ടുള്ള വിശേഷം പറയാനുള്ളത്. പിന്നെ എന്താ, നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ഒരാൾ യോഗാസനത്തിലാണ്. അപ്പോൾ ഓൺ the way ഞാനത് കൂടെ ഒന്ന് പിടിച്ചതാണ്. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഒരു ചെടി കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും അറിയാം, ഇതൊരു ക്രിസ്മസ് പ്ലാന്റ് ആണ്. ഇത് എൻ്റെ വർക്ക് പ്ലേസിന് എല്ലാ സ്റ്റാഫുകൾക്കും കൊടുത്ത കൂട്ടത്തിൽ എനിക്കും കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് പോയിൻസെറ്റിയ പ്ലാന്റ്സ് എന്നാണ് കേട്ടോ. അത് പിന്നെ പണ്ട് നാട്ടിലുണ്ടായിരുന്നു എൻ്റെ കൊച്ചിലെ, പക്ഷേ ഇപ്പം ഞാൻ എങ്ങും കാണാറില്ല ഇത്. അപ്പോൾ ഇവിടെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാവർക്കും. കാര്യം ക്രിസ്മസ് ഡേക്ക് ഇവർ എല്ലാവരെയും വീട്ടിൽ മിക്കവാറും ഇതുണ്ടാവും. അങ്ങനെ ഞാൻ ചായക്ക് ഇവിടെ വെള്ളം വെച്ചു, ചായ തിളയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇത് തലേന്ന് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെയാണ്. അതൊക്കെ ഇനി ഒന്ന് എല്ലാം അറേഞ്ച് ചെയ്യണം, എല്ലാം അവിടെ ക്ലിയർ ചെയ്യണം. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് ഒരു ഡേ ഇൻ ലൈഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ബേർഡാണ്, സുന്ദരൻ എന്നാണ് പേര്. അവനെ വെളിയിലെടുത്ത് വെക്കും. പക്ഷേ ഇപ്പം വിൻ്റർ കാരണം അവനെ വെളിയിലോട്ട് ഇറക്കാൻ പറ്റില്ല.
അപ്പം ഞാൻ ദേ എൻ്റെ ബാക്ക് യാർഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അതാണ് കാണുന്നത്. ഇതെൻ്റെ ഗ്രേപ്സ് മരമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അയ്യോ ഇങ്ങനെ ആയോ എന്ന് വിചാരിക്കും. പക്ഷേ കുഴപ്പമില്ല, ഇത് പോവില്ല, പട്ട് പോവില്ല, ഇതിങ്ങനെ നിൽക്കും. പക്ഷേ തിരിച്ച് നമ്മളെ സമ്മർ ആവുമ്പം ഇതെല്ലാം കിളിർത്ത് വരും കേട്ടോ. അതെല്ലാ വർഷവും അങ്ങനെയാണ്. സ്നോ വീഴുന്ന സമയത്ത് എല്ലാം പോയിട്ട് ആ വള്ളി ഇങ്ങനെ നിൽക്കും, പട്ട് പോവില്ല. അങ്ങനെ ചായ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചായയും ക്രൊസാനുമാണ്. ക്രിസ്മസ് ഡേ ആണ്. പക്ഷേ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ വേറെ ആരുമില്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. എൻ്റെ ഇളയ മോള് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ സ്ലീപ്പ് ഓവറിന് പോയിരിക്കുകയാണ്. പിന്നെ മൂത്ത ആൾ ജോലിക്ക് ഒരു 4 hours ഒരു ജോലിക്കായിട്ട് പോയിരിക്കുക, ഇപ്പം എത്തും. അങ്ങനെ അപ്പോൾ ഞാൻ ക്രൊസാൻ എടുത്ത് ഒരു 2-3 മിനിറ്റ് ചൂടാക്കി. അപ്പോൾ ഇത് ഉച്ചക്കലത്തേക്കുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അപ്പവും ചിക്കൻ സ്റ്റൂവും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രൊസാൻ്റെ കൂടെ മുട്ട ബുൾസൈ കൂടെ ചെയ്യാണ്. അത് ഹസ്ബൻഡാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മുട്ട ബുൾസൈ ചെയ്യുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓംലെറ്റിനൊക്കെ ഇങ്ങനെ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിയില്ലേ, അപ്പം ഉള്ളി, തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, അങ്ങനെ ഇതെല്ലാം കൂടെ അരിഞ്ഞ് അപ്പോൾ ഈ ഓംലെറ്റ് ചെയ്യുന്നതിൻ്റെ, ഇത് ഓംലെറ്റല്ല, ബുൾസൈ ചെയ്യുന്നതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുവാണ് കേട്ടോ. അപ്പം ഇത് ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതേ കണക്ക് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ അടച്ച് വെക്കും. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴത്തേക്കും ആ മഞ്ഞ കരുവൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് വേകും. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് എടുക്കും, സാധാരണ പോലെ തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ച് ഹെവിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇങ്ങനെ ഇട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഹെവിയാണ്. അപ്പോൾ അത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും നമ്മുടെ പെപ്പറില്ലേ അതും കൂടെ സ്പ്രിങ്കിൾ ചെയ്യുകയാണ്. അപ്പോൾ ക്രൊസാനും നമ്മൾ ക്രൊസാൻ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഒരു കണ്ടെയ്നറിൽ. അപ്പോൾ അത് മൈക്രോയിൽ ഒരു 2-3 മിനിറ്റ് വെച്ച് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആകെ 4 പേരേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഇല്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പിന്നെ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ സുന്ദരനെ എന്നും ഞങ്ങൾ ഈ വിൻ്റർ തുടങ്ങിയ തൊട്ട് കുറച്ച് നേരം അവനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയുമ്പോൾ അവനെ കുറച്ച് നേരം തുറന്നു വിടും. അകത്തിങ്ങനെ അവൻ പറക്കാൻ, അവൻ ഭയങ്കര ബഹളമാണ് പുറത്തിറങ്ങാൻ വേണ്ടി. അപ്പോൾ അവൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ചില്ല് ചെയ്യുക അവിടെ ഇരുന്ന്. അതാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പിന്നെ അതിനുശേഷം ഞാനിങ്ങനെ പൈപ്പ് തുറക്കുന്ന സമയത്ത് അവൻ ഓടി വരും കേട്ടോ. അപ്പം ഉച്ചക്കലത്തേക്കുള്ള സ്റ്റൂവിനുള്ള ചിക്കനാണ്. അത് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. അപ്പോൾ അത് ഇച്ചിരി ഫ്രോസണാണ്, വെളിയിൽ നിന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ് പുറത്ത്. അപ്പം ഇതേക്ക് മാവിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ട് കലക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ പൈപ്പ് തുറന്നപ്പോൾ അവൻ ഓടി വന്നു. അവന് ഇഷ്ടമാണ് എപ്പോഴും പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഷവർ എടുക്കാനും പിന്നെ വെള്ളം കുടിക്കാനൊക്കെ ഇങ്ങനെ വരും എപ്പോഴും ഓടി തുറക്കുമ്പോൾ. കാരണം ഇപ്പം അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ പുറത്ത് വെക്കുന്ന സമയത്ത് സമ്മറിലൊക്കെ ഇങ്ങനെ ഓസിൽ ഷവർ ഇട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം അവന് പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓടി വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൻ അതിലിരുന്നിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കുളിക്കുകയും ചിറകിട്ടടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെയും കൂടെ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അവനെ ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവനെ ഇനി കൂട്ടിലാക്കിയിട്ട് വേണം ഉച്ചയ്ക്കുള്ള ഭക്ഷണം തുടങ്ങാൻ. അങ്ങനെ ഇത് ഞാൻ ഇവനെ ഇനിയിപ്പോൾ കൂട്ടിലോട്ട് അടയ്ക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു അനക്കവും ഇല്ല, ആവിയും ഇല്ല കണ്ടോ. അപ്പം ഞാൻ എൻ്റെ സ്റ്റൂവിനുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ചിക്കൻ സ്റ്റൂ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പവും സ്റ്റൂവും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിവിടെ എന്നാലും ഉള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചത് ആദ്യം വഴറ്റി, അത് കഴിഞ്ഞിട്ട് കുറച്ച് സവാള ഇടുകയാണ്. അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് തക്കാളി, പിന്നെ ഇതാ നമ്മുടെ ഇതെല്ലാം കൂടെ ഇട്ട്, ചിക്കൻ സ്റ്റൂ വെക്കാൻ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഒരു റെസിപ്പിയായിട്ട് പറയുന്നില്ല. എന്നാലും ഞാൻ ഈ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇടുന്ന ഇഷ്ടമാണ്. അതെല്ലാവരും ഇടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് കൂടെ അരിഞ്ഞ് കൊണ്ടുവന്ന് അതിലോട്ട് ഇടുകയാണ്. അങ്ങനെ എപ്പോഴും സ്റ്റൂവിൽ കുറച്ച് ക്യാരറ്റ് ഇടുന്നത് ഇഷ്ടമാണ് എനിക്ക്, ഞങ്ങൾക്കിഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ ആരും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്യണമെന്ന് വെച്ചു. പക്ഷേ കോവിഡ് കാരണം എന്താ പറയുക, ഭയങ്കര റെസ്ട്രിക്ഷൻസാണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല. അതുകൊണ്ട് ഫ്രണ്ട്സിനെ ഒന്നും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ആരെയും വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഒരു രസമില്ല. അപ്പോൾ ഡേ ഇൻ ലൈഫ് കാണിക്കണമെന്നുണ്ടായിരുന്നു, എന്നിട്ട് വേണോ വേണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാം, പറ്റുകയാണെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചതാണ്. അതാണ് ഇത്രയും ഡിലേ ആയത് ഇടാൻ. അങ്ങനെ ചിക്കനും കൂടെ ഇട്ടു, മറ്റേതെല്ലാം വഴറ്റി. അപ്പോൾ ചിക്കനും കൂടെ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ് അങ്ങനെ. അപ്പം ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പം ചോറും കറികളൊന്നും വെക്കുന്നില്ല, അപ്പവും സ്റ്റൂവും ആക്കാമെന്ന് വെച്ച കാര്യം ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്ക് ചോറ് നിർബന്ധമല്ല. അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ സ്റ്റൂവും അപ്പവും കൂടെ ആക്കുന്നു. അങ്ങനെ ഒരു ദിവസം എന്ന് വെച്ചാൽ ഒട്ടും ആളും അനക്കവും ഇല്ലാണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ക്രിസ്മസ് കടന്നുപോയത് കേട്ടോ. പിന്നെ ഇവിടെ തേങ്ങയ്ക്ക് ഞാൻ ഇവിടെ മാഗിയുടെ റിയൽ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ തേങ്ങ കിട്ടാൻ വലിയ പ്രയാസമാണ്. കിട്ടിയാൽ തന്നെ കൊണ്ടുവന്ന് ഉടച്ച് നോക്കുമ്പോൾ അത് അഴുകിയതായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ കോക്കനട്ടിൻ്റെ ചിലപ്പോഴൊക്കെ വാങ്ങിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുവിധം തിളച്ച് വന്നു. അപ്പം ഞാൻ ഇതിൽ കുറച്ച് കുരുമുളകും ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾ സാധാരണ ചിലവർ ഇടില്ല, പക്ഷെ ഞാൻ ഒരു തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ കോക്കനട്ടിൻ്റെ പൗഡർ കലക്കി ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അപ്പം അങ്ങനെ ഒരു ചിക്കൻ കറി ഇതും. അപ്പോൾ വേറെ ഒന്നും വെക്കുന്നില്ല പ്രത്യേകിച്ച്, കാരണം ആരും ഇല്ല. അപ്പം ഇത് നമ്മൾ കുക്ക് ചെയ്താലും കഴിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഇതുള്ളൂ. പിന്നെ എൻ്റെ ബ്രദറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ അപ്പം കൂടെ ചുടുകയാണ്. അങ്ങനെ അപ്പത്തിൻ്റെ പരിപാടികളെല്ലാം അവിടെ നടക്കുന്നു. അപ്പം ഞാൻ അപ്പത്തിന് പൊന്നിയരിയാണ് ഇട്ടത് കേട്ടോ. പൊന്നിയരി ഞാൻ കുതിർത്തപ്പോഴും ഒരു പിടി ഉഴുന്നും കൂടെ അതിലോട്ട് ഒരു പിടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പിയും കാച്ചി ഈസ്റ്റും കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അപ്പം നന്നായിട്ട് വന്നു. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ജ്യൂസിൻ്റെ പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. നാരങ്ങ വെള്ളം കലക്കിയിട്ട് നമ്മൾ പുതിന ഇല്ലേ, പുതിന ഇലയും കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. നല്ല ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ അത്, നല്ലൊരു ടേസ്റ്റുമാണ്. പക്ഷെ പഞ്ചസാര ചേർക്കണം, പഞ്ചസാരയും ചേർത്ത് നാരങ്ങ അടിച്ചെടുത്തു. അങ്ങനെ കണ്ടോ എൻ്റെ അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം എടുക്കാൻ ഇത്രയും പ്രയാസപ്പെട്ടെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുകയാണ്. കാര്യം എൻ്റെ ക്യാമറയുടെ സ്റ്റാൻഡിന് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, അത് ഇനി ഒന്ന് പുതിയത് വാങ്ങിക്കണം. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇതെടുക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ മൂത്ത ആൾ ഒരു പാർട്ട് ടൈം ജോലിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് അപ്പവും സ്റ്റൂവും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈവനിങ്ങിൽ അവിടെ ഒരു മൂവിയൊക്കെ കാണാനുള്ള പ്ലാനാണ്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എൻ്റെ സിസ്റ്റർ ജോലിയും കഴിഞ്ഞ് പോണ വഴി ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഇങ്ങോട്ട് വരാൻ, ഇതുവഴി അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ പോന്നെന്ന് പറഞ്ഞാൽ കയറുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നിർബന്ധിച്ച് ഒന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞു, അങ്ങനെ വന്നതാണ്. അപ്പോൾ അപ്പവും സ്റ്റൂവും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പവും സ്റ്റൂവും കൂടെ കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ എൻ്റെ സിസ്റ്റർ ഇറങ്ങിയാണ് പോവാൻ. അപ്പോൾ എൻ്റെ മോളും കൂടെ പോയി, മൂത്താളും. പിന്നെ അവർ പിന്നെ വന്നപ്പം ഒരുപാട് ഇരുട്ടി, 1 മണി 2 മണിയൊക്കെ ആയി. കാരണം അവിടെ മൂവിയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. വീണ്ടും ഞാനും ഹസ്ബൻഡും മാത്രമായി വീട്ടിൽ. പിന്നെ എൻ്റെ ബ്രദർ വന്നു കേട്ടോ ഈ സമയം. അപ്പോൾ സിസ്റ്റർ പോകാൻ ഇറങ്ങിയ സമയത്താണ് ബ്രദർ വന്നത്. അപ്പോൾ ബ്രദറിൻ്റെ കുട്ടികളും സിസ്റ്ററിൻ്റെ വീട്ടിൽ തലേന്നേ പോയിട്ടുണ്ടായിരുന്നു. അവരും അവിടെ സ്ലീപ്പ് ഓവറാണ്. അങ്ങനെ അപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട്, കുട്ടികളുണ്ടെങ്കിലല്ലേ ഒരു അനക്കമുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും അവരും അപ്പവും സ്റ്റൂവും കഴിക്കുകയാണ്. അപ്പോൾ വീട് ഉറങ്ങിയ പോലെ ആയിരുന്നു. ഉച്ചയ്ക്കുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പവും സ്റ്റൂവും ആയിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കഴിഞ്ഞു. പിന്നെ വേറെ ആരും ഇല്ലായിരുന്നു ഇവിടെ. ഒന്നാമത്തെ കാര്യം കുട്ടികളാരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ ഇളയാൾ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ് സ്ലീപ്പ് ഓവറിന്. അപ്പോൾ ഇനി രാത്രിയാണ്, ആരൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരു വെള്ളം കുടിക്കും. ഇത് കോവിഡ് കാലം തൊട്ട് തുടങ്ങിയതാണ്. അതിൽ നാരങ്ങയും പുതിനയും ഗാർലിക്, ജിഞ്ചർ, പിന്നെ നമ്മുടെ ഉലുവ, പിന്നെന്താ നമ്മുടെ കുരുമുളക്, അങ്ങനെ എല്ലാം കൂടെ ചതച്ച് ഇട്ട് ഉള്ള ഒരു വെള്ളമാണ് ഇത്. രാവിലെയും രാത്രിയൊക്കെ ഞങ്ങൾ കുടിക്കും കേട്ടോ. കാരണം കോവിഡ് തുടങ്ങിയ തൊട്ടുള്ള ശീലമാണ്. അപ്പോൾ അത് തിളപ്പിച്ചു എല്ലാവരും കൂടെ കുടിച്ചു. പിന്നെ ബ്രദറും ഹസ്ബൻഡും ഒക്കെ ഇങ്ങനെ TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആ സമയം എൻ്റെ ലോണ്ട്രിയൊക്കെ ചെയ്യാൻ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ ശരിക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ തുണിയൊക്കെ വാഷ് ചെയ്യുന്ന തിരക്കായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഗരാജിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഡ്രയറും വാഷറും ഒക്കെ ഞങ്ങൾ ഗരാജിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ ബേസ്മെൻറ്റിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ആൾ റെൻറ്റിന് കൊടുത്തിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പം ഗരാജിലോട്ട് ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തുണിയെല്ലാം വാഷ് ചെയ്യാനുള്ള തിരക്കായിരുന്നു. അപ്പോൾ വീക്കെൻഡിലാണ് എപ്പോഴും ഇവിടെ വാഷ് ചെയ്യുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടെ വിളക്ക് കത്തിച്ചു. അതാണ് ഈ കാണുന്നത് നിങ്ങൾ. പിന്നെ വൈകിട്ടത്തുള്ള ചായയാണ്. അങ്ങനെ വലിയ ആർഭാടമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു പ്ലം കേക്കാണ്. ഇത് കൊക്കാഡൻസ് അവിടുന്ന് വാങ്ങിച്ച, കൊക്കാഡൻസ് എന്ന് പറയുന്ന ഒരു മലയാളി സ്റ്റോറാണ്. അപ്പോൾ ഇന്നലെ സനുവും അഷ്തയും ഒരു ഫ്രണ്ട് വന്നിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു പ്ലം കേക്ക്, നാട്ടിലെ രുചിയായിരുന്നു. So thank you Sanoop and Ashta. അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങളിതും ചായയും ഒക്കെ കുടിച്ചു. അങ്ങനെ അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇന്നലെ തന്നെ തീർന്നു കേട്ടോ. കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിച്ചു. അത് നല്ലൊരു ടേസ്റ്റ്, ഒരുപാട് നാൾ കൂടി ഇത്രയും ഒരു നാട്ടിലെ രുചിയിൽ കഴിച്ചതാണ്. അപ്പം ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഗ്രോസറിയും ഒരു മലയാളിയുടെ ഗ്രോസറി സ്റ്റോറാണ്. അപ്പോൾ ഈ അവിടെ ഫുഡ് ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇതേ കണക്ക് നമ്മുടെ എല്ലാ ഫുഡുകളും അവിടെ അവർ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ രാത്രിത്തേക്ക് അങ്ങനെ ഇത് റോമൻ ലെറ്റേഴ്സാണ്. അപ്പം ഞാൻ രാത്രി ഒരു സാലഡാണ്, മിക്കവാറും സാലഡായിരിക്കും. അപ്പോൾ രാത്രി ഒരു സാലഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയും ആരും വരുന്ന ലക്ഷണമില്ല. അപ്പം ഞാനും ഹസ്ബൻഡും ബ്രദറും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഒരു സാലഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്യുന്നു. എപ്പോഴും സാലഡ് നമ്മൾ കഴിക്കുന്നത് റോ ആയിട്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ അത് കുക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. വെള്ളത്തിൽ കഴിയുന്നതും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്ത് ഞാനിങ്ങനെ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് അത് ഒക്കെ ഒന്ന് അരിഞ്ഞു. സാലഡും ചപ്പാത്തിയും പിന്നെ ബീഫും ഇതാണ് രാത്രി വെക്കാമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ച് ഇത് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്തില്ല, കാരണം ആരും ഇല്ല കഴിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പം ഞാനിവിടെ സാലഡൊക്കെ അരിഞ്ഞു.
എടുത്തു കേട്ടോ. അപ്പോൾ സാലഡിൻ്റെ കൂടെ ഞാൻ സാലഡ് ഡ്രസ്സിങ് റാഞ്ചാണ് ഇടുന്നത്. അപ്പോൾ സാലഡ് ഡ്രസ്സിങ്ങും കൂടെ ഇട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് എന്താണ് ചപ്പാത്തിയാണോ. ചപ്പാത്തിയും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്തതല്ല, ഇത് നമുക്കിങ്ങനെ ഇവിടെ ഫ്രോസൺ വാങ്ങിക്കാൻ കിട്ടും ദേ ഇതേപോലെ. കാരണം ചെയ്യാനൊന്നും ഒരു ഉത്സാഹമില്ലായിരുന്നു. ഒന്നാമത് ഈ കോവിഡ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. പിന്നെ ഇത് ബീഫാണ്. ബീഫ് നമ്മൾ വെച്ചത് നേരത്തെ വെച്ചത് ഞാൻ മാറ്റി വെച്ചതായിരുന്നു, കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചൂടാക്കി. അപ്പോൾ രാത്രി ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു. അങ്ങനെ അപ്പോൾ ഈ ക്രിസ്മസാണ് ഇത്രയും ആദ്യമായിട്ടാണ് ഇത്രയും ഒരാളും അനക്കവും ഇല്ലാതെ ഒരു ക്രിസ്മസ് കടന്നു പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഡേ ഇൻ my life കാണിക്കുന്നെങ്കിൽ കുറച്ച് തിരക്കൊക്കെ ഉള്ള ദിവസം കാണിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ അപ്പോൾ ഇതിലൊന്നുമില്ല പ്രത്യേകിച്ച് കാണിക്കാൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും. So see you next video and then bye.